ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്രൈറ്റൺ ബീച്ചിലാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്ന് ബ്രൈറ്റൺ ബീച്ചില്.
ഇന്ന് നമ്മളെ മെൽബണിലെ ഒരു അടിപൊളി ബീച്ചിൽ വന്നാട്ടോ. സാധാരണ ബീച്ചുകളെ പോലെ ഒന്നുമല്ല, വളരെ ശാന്തസുന്ദരമായ തിരമാലകൾ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അത് മാത്രമല്ല, ഇവിടെ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാണിച്ചു തരട്ടെ, വായോ.
വായോ വായോ.
മിനു, ഇതെന്താ സംഭവം എന്ന് പറഞ്ഞേ?
ആ, ഇത് കണ്ടോ, ഇതാണ് ബാത്തിങ് ബോക്സസ്. കണ്ടോ, എത്ര ബാത്തിങ് ബോക്സ് ആണെന്ന് നോക്കി നേരെ നേരെയായിട്ട് അങ്ങ് അറ്റം വരെ ഉണ്ട്. ഇത് എന്തിനാ സംഭവം വെച്ചേക്കണേന്നറിയോ?
കൊടുണ്ട്.
ഇവിടെ സ്വിമ്മിങ്ങിനൊക്കെ വരത്തില്ലേ, അങ്ങനെ വരുന്നു കഴിയുമ്പം നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ ലഗേജ് ഒക്കെ ജസ്റ്റ് നമുക്ക് ഇതിന്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതിനാണ് ഇവർ ഈ ബോക്സ് ഉണ്ടാക്കി ഇട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് സേഫ് ആയിട്ട് ഇവിടെ ഒന്ന് സ്വിമ്മിങ് ചെയ്ത് നല്ല ഉഷാറായിട്ട് റിലാക്സ് ചെയ്തിട്ട് സാധനം നമുക്ക് എടുത്ത് തിരിച്ചു പോവാം. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം. അതിനാണ് ഇവിടെ ഇത് ഉണ്ടാക്കി ഇട്ടേക്കുന്നത് കേട്ടോ.
ബാക്കിൽ വേണമെങ്കിൽ ഒരു പോർട്ടബിൾ ബാർബിക്യൂ ഒക്കെ കഴിഞ്ഞാൽ പടയ്ക്കാം, അടിപൊളിയായിരിക്കും.
അവരെ ഓടിക്കും നമ്മളാ. ഇത് ശരിക്കും ഇപ്പൊ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ശരിക്കും ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്യണായിരുന്നേ, നമുക്കത് അറിയില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചു ഇവിടെ വന്നിട്ട് ചോദിക്കായിരിക്കും, പക്ഷെ അവർ പറഞ്ഞു അത് ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്തിട്ട് നേരത്തെ ബുക്ക് ചെയ്ത് വരണായിരുന്നു എന്ന്. അതുകൊണ്ട് നമുക്കിപ്പോ ഇതിന്റെ ഉള്ളിൽ തുറന്ന് കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ഉള്ളിലൂടെ കാണിച്ചു തന്നേനെ കേട്ടോ.
സിറ്റിയിൽ നിന്നും 11 കിലോമീറ്റർ ഉള്ളിലേക്കാണ് കേട്ടോ മെൽബണിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഈ ബ്രൈറ്റൺ ബീച്ച് ഉള്ളത്. വളരെ ശാന്തമായി ഒഴുകി വരുന്ന തിരമാലകളും സോഫ്റ്റ് ആയിട്ടുള്ള ഗോൾഡൻ മണലും ക്ലിയർ ആയിട്ടുള്ള ബ്ലൂ വാട്ടറുമൊക്കെ ഈ ബീച്ചിനെ കൂടുതൽ മനോഹരമാക്കുന്നു. അത് തന്നെയാണ് റിലാക്സ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നതും. അധികം തണുപ്പില്ലാത്ത ദിവസമാണെങ്കിൽ ഒരുപാട് ബീച്ച് സൈഡ് ആക്ടിവിറ്റീസും ഇവിടെ നടക്കാറുണ്ട് കേട്ടോ.
എന്താണ് ഇവിടെ പരിപാടി?
ഞാൻ സാൻഡ് കാസിൽ ഉണ്ടാക്കണേ.
ഒരു തൂവലൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ നീ കൂടനെ, ഒരു തൂവല്
ആ, ഇവിടെ കുറെ കിളികൾ പോലേ സീഗിൾസ്, അതിന്റെ തൂൾ വന്ന് ഫെദറ്
ആണോ? എന്റെ കർത്താവേ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. സൂപ്പർ.
ഉള്ളിൽ നിന്നാണ് ഷെല്ല് വെച്ചിട്ടുണ്ട് ആൾക്കാർക്ക് കണ്ടുപിടിക്കാൻ.
ആണോ?
ആ അതെ, ഞാൻ കാണിച്ചു തട്ടെ.
ഹൈഡ് ചെയ്തേക്കോണോ എന്റെ ഉള്ളില്?
ദേ കണ്ട, സാക്കി വെച്ചിട്ടല്ല കണ്ട.
ഓ ഓ പൊളി പൊളി.
ഫ്രണ്ട്സ്ക്ക് ഇഷ്ടായി എന്നെ സാൻഡ് കാസില്.
ഫ്രണ്ട്സൊക്കെ ഇഷ്ടായിട്ടുണ്ടാവുമല്ലോ, ഉറപ്പായിട്ട് ഇഷ്ടായിട്ടുണ്ടാവും കേട്ടാ.
ഉള്ളില് കുറെ ഷെൽസ് ഉണ്ട്.
എല്ലാവർക്കും കണ്ടുപിടിക്കണോ അല്ലേ?
ആ,
എന്താ മുത്തേ, എന്താ പറഞ്ഞേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുൾ ആയിട്ട് ഇരിക്കണല്ലേ?
ആ, നല്ല ഭംഗി. എന്റെ ഫേവറേറ്റ് ഇതാണ്ടാ.
ഇതായോ ഫേവറേറ്റ് ഇപ്പോ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൈൻഡ് ചേഞ്ച് ചെയ്യണ്ടല്ലോ നീ കുട്ടൻ.
എന്താ അറിയോ, ഇതെല്ലാം നന്നായിട്ട് അടിക്കുന്നുണ്ട്.
ആണല്ലേ? ഇതിന്റെ പുറകേൽ എന്താണെന്ന് നോക്കിയാലോ?
നല്ല നല്ല കാം ആൻഡ് ക്വയറ്റ് അല്ലേ?
ആ, ശരിക്കും ഓരോരോ കുഞ്ഞു കുഞ്ഞു വീടുകളെ പോലെ ഉണ്ടല്ലേ, ഓരോരോ കൂടാരങ്ങള്.
അടിപൊളി കൂടാരങ്ങളാണ്, വുഡൻ കൂടാരങ്ങളാണ്.
പക്ഷെ ഭയങ്കര കളർഫുൾ അല്ലേ?
അടിപൊളി.
സൂപ്പർ.
ഇവിടെ ഒരു ചെറിയൊരു ബാർബിക്യൂ ഒക്കെ സെറ്റപ്പ് ചെയ്തിട്ട് അല്ലേ? അല്ല, നിന്നപ്പോ അധികം കാറ്റൂല.
സത്യം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എത്ര എണ്ണം നോക്കി, അങ്ങ് ഒരുപാടുണ്ട് കേട്ടോ. അങ്ങ് അറ്റം വരെ നീണ്ടു നീണ്ടു നിവർന്ന് കിടക്കുവാ. ഏയ് സാക്കു, എന്താ ചെയ്യണേ?
ഞാൻ സ്ഥലം കൊണ്ടുവയ്ക്കണം.
ഓ, ഷെല്ല് കണ്ടുപിടിക്കുകയാണോ?
അതിന്റെ സാക്ഷി കണ്ടിട്ടില്ല.
നീക്കുട്ടി കുറെ ഷെല്ലൊക്കെ കിട്ടിയത് നമുക്ക് കണ്ടായിരുന്നല്ലോ.
അതെ, ദേ ഞാൻ കാണിച്ചു തരട്ടെ. എനിക്ക് ഞാൻ എന്റെ ബാഗിൽ കൂടെ ദേ
എവിടെ ഷെല്ലുകളൊക്കെ പെറുക്കി ബാഗിലിട്ടേക്കുന്ന കേട്ടോ. കാണിച്ചത് നമുക്ക്.
എന്റെ ഫേവറേറ്റ് ഷെല്ലുകളാ ബീച്ചിൽ ചെയ്യണേ. എന്റെ സാൻഡ് കാസിൽ ഉണ്ടാക്കണേ.
ആണോ? ആണോ സാക്കൂട്ടാ, നീ മണ്ണ് മാന്തി മാന്തിയാണോ അതിന്ന് ഷെല്ലുകൾ എടുക്കുന്നേ?
ചില ഷെല്ല് ഹൈഡ് ചെയ്താക്കും.
ഓ, ഹൈഡ് ചെയ്ത് കിടക്കുവാണോ?
ഫ്രണ്ട്സ്, ഇത് നല്ല സോഫ്റ്റ് ആണല്ലോ.
നല്ല മണ്ണാണല്ലേ, നല്ല മണ്ണ്.
ആ നല്ല കൊണ്ടാ നമ്മൾക്കിത് മുണ്ടോയിലാണ് സാമ്പിട്ടാക്കാൻ നമ്മുടെ വീട്ടില്.
അഡിലൈഡിലേക്ക് മെൽബണിന്ന് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകണോ അല്ലേ?
ആ.
നല്ല ഐഡിയ ആണ് കേട്ടോ. കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ഷെല്ല് കിട്ടിയാ? കാണിച്ചു കൊടുത്തേ. ഷെല്ല് കാണിച്ചു.
ഷെല്ല് കണ്ടു, ഞങ്ങള് കണ്ടു ഷെല്ല്.
കണ്ടോ?
ആ,
അത് എനിക്ക് പുതിയത് കിട്ടി. ഇത് കാണിച്ചു തരട്ടെ ഫ്രണ്ട്സ്. ഇത് പിങ്ക് ആണ്. ആൻഡ് ബാക്കിൽ നോക്കി നല്ല റെയിൻബോ ഉണ്ട്.
എവിടെ?
ആൻഡ് റെയിൻബോ.
ഓ, സൂപ്പറാണല്ലോ.
ആൻഡ് ഇത് ഞാൻ ഇങ്ങനെ ഭയങ്കര ഫ്ലാറ്റ് ആയിട്ട് ഇരിക്കുന്നത് കണ്ട ഫ്ലാറ്റ്.
ഓ, കൊറേ എല്ലാം പെറുക്കി കൂട്ടിയേക്ക് കേട്ടോ.
ആൻഡ് കണ്ട ഇത് ഫ്ലാറ്റ്.
ബാഗ് മുഴുവൻ ഷെൽസാണ്.
ഇഷ്ടമായോ മെൽബണിലെ ബ്രൈറ്റൺ ബീച്ച്? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.